Pinarayi സർക്കാരിന് വീണ്ടും കേന്ദ്രത്തിന്റെ കൈത്താങ്ങ്. അപ്രതീക്ഷിതമായി കേന്ദ്ര സർക്കാർ അനുവദിച്ച 1404 കോടി നികുതി വിഹിതവും 1100 കോടിയുടെ വായ്പാ അനുമതിയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളത്തിന് ആശ്വാസമായി. ഡിസംബർ 19-ന് വായ്പയായി കിട്ടിയ 2000 കോടിയും ചേർത്ത് ക്രിസ്മസ് പുതുവത്സര വേളയിൽ 4500 കോടിയാണ് ഖജനാവിലെത്തുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാനും ക്രിസ്മസ് പുതുവത്സര വിപണി ഇടപെടലിനും അത്യാവശ്യ വികസന പദ്ധതികൾക്കും തുക വിനിയോഗിക്കാൻ കഴിയും. നികുതി വിഹിതമായി എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി അനുവദിച്ചത് 72,961 കോടിയാണ്. 13,000 കോടിയിലേറെ ലഭിച്ച UPക്കാണ് ഏറ്റവും കൂടിയ വിഹിതം. അതേസമയം പദ്ധതി വിഹിതങ്ങളുടെ കുടിശ്ശികയും കടമെടുപ്പ് നിയന്ത്രണത്തിൽ കൂടുതൽ ഇളവുകളും കേന്ദ്രം അനുവദിച്ചില്ലെങ്കിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളായ ജനുവരി മുതൽ മാർച്ച് വരെ കേരളം കടുത്ത പ്രതിസന്ധിയിലാകും. ജനുവരിയിലെ തുകയാണ് ഇപ്പോൾ നൽകിയ 1404 കോടി. കിഫ്ബിയും പെൻഷൻ ഫണ്ടും എടുത്ത വായ്പയിൽ നിന്ന് 3140 കോടി രൂപ സർക്കാരിന്റെ കടമായി മാറ്റാനുള്ള തീരുമാനം ഒരു വർഷത്തേക്ക് ബാധകമാക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇതോടെ ജനുവരി മാർച്ച് കാലയളവിലെ ചെലവുകൾക്കായി കേരളത്തിന് അധികമായി 3000 കോടിയോളം രൂപ കടമെടുക്കാം. ഈ മാസങ്ങളിലെ ചെലവുകൾക്കായി 30,000 കോടി രൂപയെങ്കിലും വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. ജനുവരി മാർച്ചിലെ ദൈനംദിന ചെലവിന് പണം കണ്ടെത്താൻ വായ്പാ പരിധിയിൽ GSDPയുടെ 1% വർദ്ധിപ്പിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. 3% നിലവിലെ പരിധി. കേരളത്തിന് മാത്രമായി പ്രത്യേക പരിഗണന നൽകില്ലെന്ന് കേന്ദ്ര ധനമന്ത്രി Nirmala sitharaman ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.